മബ്രൂക്ക്, തുടക്കത്തിൽ എഴുപത്തൊന്ന് കെ, എൺപത് കെ. ഞാൻ അടുത്ത സാധനം പറയാൻ ആക്കല്ലേ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സഫ ഫർണിച്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സിക്സ് സീറ്റ് അൾമറയും ഒരു ഡ്രസ്സിംഗ് ടേബിളും ആണ്. ഈ സിക്സ് സീറ്റ് അൾമറ പറഞ്ഞാൽ ഫോർ ഡോർ രീതിയിലാണ് ചെയ്ത്, അതും ജോയിന്റ് ആക്കിയാണ് ചെയ്ത്, രണ്ട് രണ്ട് പാർട്സ് ആക്കിയാണ് ചെയ്ത്. പിന്നെ ഇത് അത്യാവശ്യം സൗകര്യത്തിലാണ് ചെയ്ത്, ഫുള്ളായിട്ട് തട്ടും വെൽപ്പും ഇതൊക്കെ ആക്കിയിട്ടാണ് ചെയ്ത്. ഒരു ഹാങ്ങിങ് കൊടുത്താണ്, പിന്നെ ഒരു വെൽപ്പ് കൊടുത്താണ്. പിന്നെ ഈ സൈഡിൽ ഒരു വെൽപ്പും ഫുള്ള് തട്ടുമായിട്ടാണ് കൊടുത്തത്. ഇവിടെയും ഫുള്ള് തട്ടാണ് ആയിട്ടാണ് കൊടുത്തത്. അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് ഇത് ചെയ്തത്. ഇത് ഇതിന്റെ കൂട്ടത്തിൽ ചെയ്ത ഒരു ഫുൾ ലെങ്ത് ഡ്രസ്സിംഗ് ടേബിൾ ആണ്. പിന്നെ ഇതിന്റെ ഗ്ലാസ് ഫുൾ ലെങ്ത് ആണ് കൊടുത്തത്. പിന്നെ ഇവിടെ ചെറിയ തട്ടായിട്ട് കൊടുത്തിന്, ഒരു ഡോർ കൊടുത്തിന്, പിന്നെ വെൽപ്പ് കൊടുത്തിന്. അതേമാതിരി തന്നെ ഈ ഗ്ലാസിന്റെ അടിയിൽ വരിട്ട് ചെറിയൊരു വെൽപ്പ് കൊടുത്തിന്. അപ്പൊ നമ്മളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. ഞങ്ങളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.